കോഴിക്കോട് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് 5 വയസ്സുകാരിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മലപ്പുറം മുന്നിയൂർ സ്വദേശിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുന്നത്. കുട്ടി വെന്റിലേറ്ററിലാണ്. വർഷ ഗിരീഷ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. വർഷ, സാധാരണ ആളുകൾക്കിടയിൽ അധികം കേട്ടുകേൾവിയില്ലാത്ത ഒരു അസുഖമാണ് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം. ഇപ്പോൾ ഈ 5 വയസ്സുകാരിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിച്ചിട്ടുള്ളത്. ആ കുട്ടിയുടെ ഒരു അവസ്ഥ എങ്ങനെയാണ്? അതോടൊപ്പം തന്നെ ഇത് സ്ഥിരീകരിച്ചതോടെയുള്ള ഒരു ജാഗ്രതയും അതോടൊപ്പമുള്ള നിലവിലെ മുന്നറിയിപ്പുകളൊക്കെ എങ്ങനെയാണ് ആരോഗ്യവകുപ്പ് നൽകുന്നത്?
അമ്പിളി, കേരളത്തിൽ അത്യപൂർവമായി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു അസുഖമാണ് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം. കഴിഞ്ഞ 2023-ൽ ആലപ്പുഴയിലെ ഒരു 7 വയസ്സുകാരൻ ഈ രോഗം സ്ഥിരീകരിച്ചിരുന്നു. ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ ഒരു 5 വയസ്സുകാരിക്കാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ അത്യപൂർവ രോഗമായ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് 5 വയസ്സുകാരി ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിലാണ്. കുട്ടിയുടെ അവസ്ഥ അല്പം ഗുരുതരമാണെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഈ അസുഖം പകരുന്നത് ഈ കെട്ടിക്കിടക്കുന്ന വെള്ളങ്ങളിൽ നിന്നെല്ലാമാണ് ഈ അസുഖം, ഈ രോഗബാധ അല്ലെങ്കിൽ വൈറസ് ഏൽക്കുന്നത്. മൂന്നിയൂരിലെ പുഴയിൽ നിന്നാണ് കുട്ടിക്ക് വൈറസ് ഏറ്റതെന്നാണ് പ്രാഥമിക വിവരം. കുട്ടിയുടെ കൂടെ പുഴയിൽ കുളിക്കാനിറങ്ങിയ 4 കുട്ടികൾക്കും സമാനമായ രോഗലക്ഷണങ്ങളുണ്ട്. ഇവരും ചികിത്സയിലാണ്. ഈ അസുഖത്തെ പറ്റി പറയുകയാണെങ്കിൽ മുമ്പ് പറഞ്ഞ പോലെ ഇളം ചൂടുള്ള ശുദ്ധജലത്തിൽ നിന്നാണ് ഇത്തരം വൈറസുകൾ പകരുന്നത്. അതായത് സ്വിമ്മിംഗ് പൂളുകൾ, പുഴകൾ പോലുള്ളവയിൽ നിന്നാണ് പകരുന്നത്. കാരണം ഈ ഉപ്പിന്റെ അംശമുള്ള ജലാശയത്തിൽ നിന്നൊന്നും പകരുന്നില്ല. അതുകൊണ്ട് തന്നെ കടൽ പോലുള്ള സ്ഥലങ്ങളിൽ നിന്നൊന്നും പകരാനുള്ള ഒരു സാധ്യതയുമില്ല. ഇത് ഇത്തരം അമീബിക് ഉള്ള വെള്ളത്തിൽ നിന്ന് ആ രോഗബാധ ബാധിക്കുന്നത് മൂക്കിലെ അസ്ഥികൾക്കിടയിലൂടെ നേരിയ വിടവിലൂടെ ഇവ തലച്ചോറിലേക്ക് എത്തുകയാണ്. അമീബ വെള്ളം ഉപയോഗിച്ച് നസ്യം പോലുള്ള ക്രിയകൾ നടത്തുന്നതും പിന്നെ തല വെള്ളത്തിൽ മുക്കുന്നതുമെല്ലാം തന്നെ ഈ രോഗബാധ ഏൽക്കാൻ വേണ്ടി കാരണമാകും. ഇത് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നൊരു അസുഖമല്ല. ഈ വെള്ളത്തിലൂടെയുള്ള ഈ ഒരു വെള്ളം തലച്ചോറിലെത്തുമ്പോഴുള്ള ഒരു അസുഖം പകരുന്നൊരു അസുഖമാണിത്. എന്തായാലും കുട്ടിയുടെ നില ഒരല്പം ഗുരുതരമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിന് കേരളത്തിൽ മരുന്ന് ഇപ്പോൾ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കുട്ടിയുടെ രക്ഷിതാക്കൾ മരുന്നിനായി പല ജില്ലകളിലും പല സ്ഥലങ്ങളിലും അന്വേഷിച്ചെങ്കിലും മരുന്ന് കിട്ടുന്നില്ല എന്നുള്ള ഒരു പ്രതിസന്ധി കൂടി നിലനിൽക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും ഇനി മരുന്ന് കിട്ടുന്ന മുറയ്ക്കായിരിക്കും തുടർ ചികിത്സാ നടപടികൾ മുന്നോട്ട് പോകുക. ഇതിനുവേണ്ടി ആരോഗ്യവകുപ്പും കൂടുതൽ ജാഗ്രത പുലർത്തുന്നുണ്ട്. അമ്പിളി.
ശരി, കോഴിക്കോട് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് 5 വയസ്സുകാരിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മലപ്പുറത്തുള്ള മൂന്നിയൂർ സ്വദേശിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുന്നത്. കുട്ടി വെന്റിലേറ്ററിലാണ്. വർഷയാണ് വിശദാംശങ്ങൾ നൽകിയത്.